എൻ്റെ ആദ്യത്തെ Mudra ടു തൗസൻഡ് ആൻഡ് ഫോർട്ടീനിലായിരുന്നു. അപ്പോൾ അന്നത്തെ Mudra അറ്റൻഡ് ചെയ്ത പലർക്കും ഓർമ്മയുണ്ടാവാം, ഒപ്പന ടീം വൈകിയ കാരണം ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം പ്രോഗ്രാം ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാനും എൻ്റെ ഫ്രണ്ട്സാണ് ഒപ്പന അവതരിപ്പിക്കേണ്ട ആൾക്കാർ. എന്താണെന്ന് അറിയാൻ പാടില്ല, ഞങ്ങൾ കുറേ സമയമൊക്കെ എടുത്ത് വളരെ ചില്ലായിട്ടാണ് ഞങ്ങൾ വെന്യൂവിലെത്തുന്നത്. വെന്യൂവിലെത്തുമ്പം കാണുന്നത് സോമേട്ടൻ അവിടെ ക്രൗഡിനെ മാനേജ് ചെയ്യാണ്. അപ്പം ഞങ്ങൾ വന്നപാടെ കയറി കളിച്ചു. ഇഷ്യൂ ആയോന്നൊന്നും അറിയില്ല, എങ്കിലും അതാണ് ആദ്യത്തെ Mudra മെമ്മറി എന്ന് പറയാൻ. സോ അന്ന് തൊട്ട് കഴിഞ്ഞ വർഷത്തെ പ്രേമലേഖനം വരെ Mudra ഒരുപാട് നല്ല എക്സ്പീരിയൻസസ് ആണ് തന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും മനസ്സിനോട് ചേർന്ന് കിടക്കുന്നതിൽ ഒരെണ്ണം ദശപുഷ്പമായിരിക്കും. ദശപുഷ്പം എന്ന് പറയുന്നത് ഓരോ ആഴ്ച വീതം over a span of ten weeks ഓരോ സോങ് ഇറക്കുക, അതായിരുന്നു സ്കീം. അപ്പം right from its shoot to the editing ഒരു ഇൻട്രാക്റ്റീവ് പ്രോസസ്സാണ്. കുറേ പേര് കുറേ പേരായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഷൂട്ടൊക്കെ വളരെ ഉഡായിപ്പായിരുന്നു. ഞങ്ങൾ വെറുതെ ക്യാമറ എടുത്തിറങ്ങും, ചുമ്മാ കറങ്ങി നടന്ന് ഫുഡൊക്കെ അടിച്ച് അവസാനം ഷൂട്ടൊന്നും നടക്കാറില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഓരോ ആഴ്ചയും ഓരോ ഫ്രൈഡേയും you know പാട്ട് റിലീസാവുമായിരുന്നു. അപ്പം ഒരു പ്രൊമോയ്ക്ക് പോലും നമ്മൾ ഇത്രയും എഫേർട്ട് ഇടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത് അന്നാണ്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ചേർന്ന് ഇറക്കിയ കണ്ടംപററി ഡാൻസസ്, അത് എന്ത് ചെയ്യുന്നു എന്നുള്ളതിലല്ല, ബട്ട് you know എല്ലാവരും കൂടെ ഒരുമിച്ച് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുന്നു. So you do something for Mudra every year you know together, അതായിരുന്നു തോട്ട്. അപ്പം അത് വളരെ മെമ്മറബിൾ ആണ്. ഷമിത്തും ആരതി ചേച്ചിയൊക്കെയാണ് കൺ കൊറിയോഗ്രാഫി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവർ കൊറിയോഗ്രാഫിയൊക്കെ ചെയ്ത് നമ്മളെ പഠിപ്പിക്കുന്നത് ഓൾമോസ്റ്റ് മുദ്രയുടെ ഒരാഴ്ച മുമ്പൊക്കെയാണ്. അപ്പം it's a very stressful situation. അത്രയും നാൾ കളിച്ചിരിച്ച് പ്രാക്ടീസ് സെഷൻ എന്നൊക്കെ പറഞ്ഞ് നടന്ന് വളരെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണ്. പലപ്പോഴും സ്റ്റെപ്സ് പോലും ഇട്ട് തീർക്കാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഓൺ സ്റ്റേജ് അത് ഫൈനലി അത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം. പിന്നെ ഈ ഒരു span, like right from the discussions to the actual program, വളരെ ആക്റ്റീവ് പീരീഡ് ആണ്. You know you all see everyone working together as a family. അതിൻ്റെ ഇടയിലുണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്സ് എല്ലാം വളരെ മെമ്മറബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരുപാട് ഈവൻറ്റ്സ്, ലൈക്ക് ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ വർഷം നടന്ന selfie selfie contest, dub smash, പിന്നെ അതിന് മുൻപത്തെ വർഷം ഉണ്ടായിരുന്ന നമ്മുടെ ട്രഷർ ഹണ്ട്, ഇതെല്ലാം വളരെ ഇതിൻ്റെ പുറകിലും ഉണ്ടാവും കുറേ പേര്. So it's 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 like a very active period. പിന്നെ Mudra കിടലാണ്. അത് ഓരോ വർഷവും it's only getting better. You know there is no compromise on the quality or the variety. അപ്പം ഈ വർഷവും to all my friends working towards Mudra, here's wishing Mudra grand success and a grand hangover.